Bigg boss Malayalam season 6 ഒടുവിൽ പ്രേക്ഷകരും അവിടെയുള്ള മത്സരാർത്ഥികളും കാത്തിരുന്ന ആ ഒരു സംഭവം എത്തിക്കഴിഞ്ഞു. അതായത് പണപ്പെട്ടി ടാസ്ക്. എത്ര ലക്ഷം രൂപയായിരിക്കുമോ അതിൽ തൊട്ടാൽ അതെടുത്തുകൊണ്ട് പോകണം, അവിടെ നിൽക്കാൻ പാടില്ല. ഇത് ലാലേട്ടൻ, അതായത് നമ്മുടെ CID Ramdas തന്നെ വന്ന് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പണപ്പെട്ടിയിൽ നിന്ന് ആര് എടുത്തുകൊണ്ട് പുറത്തു പോകുന്നുവെന്ന്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം അനുസരിച്ച് സായി പണപ്പെട്ടി എടുത്തു എന്നാണ് വിവരം അറിയുന്നത്. മാത്രമല്ല 5 ലക്ഷത്തിന്റെ പണപ്പെട്ടിയാണ് സായി എടുത്തിരിക്കുന്നതെന്നും അറിയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു സായിക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാമായിരുന്നു അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നുവെങ്കിൽ. കാരണം ഇത് സ്റ്റാർട്ടിംഗ് ആണ് 5 ലക്ഷം. അപ്പോൾ ഇത്രയും ബുദ്ധിപരമായിട്ടൊക്കെ ചിന്തിക്കുന്ന സായിക്ക് ഇത് ചിന്തിക്കാൻ തോന്നിയില്ലല്ലോ എന്നാണ്. കാരണം 5 ലക്ഷമാണ് സ്റ്റാർട്ടിംഗ് എങ്കിൽ കൂടിപ്പോയാൽ ഒരു 7 മുതൽ 10 ലക്ഷം രൂപ വരെ അവിടെ പോവും. ഏകദേശം 50 ദിവസത്തിന് മുകളിൽ സായി ഇവിടെ നിൽക്കുന്നു. അടുത്ത ആഴ്ച ചിലപ്പോൾ സായി പുറത്തു പോകാനുള്ള സാധ്യതയുമുണ്ട്. അതൊക്കെ കണ്ടായിരിക്കാം സായി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ആദ്യത്തെ റൗണ്ടാണ്, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും. സായി എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കിതത്ര നല്ല തീരുമാനമായിട്ട് തോന്നുന്നില്ല. കുറച്ച് വെയിറ്റ് ചെയ്തിരിക്കാം. എന്തായാലും സായി കപ്പടിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ വെയിറ്റ് ചെയ്ത് കുറച്ചുകൂടി മണി ഇൻക്രീസ് ചെയ്തതിന് ശേഷം എടുത്തിട്ട് ഇറങ്ങിയിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനാണ് എൻ്റെ അഭിപ്രായം.